ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ, പോഹ എന്ന് പറഞ്ഞിട്ട്. അത് അവിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഈ അരിയണതൊന്നും ഞാൻ കാണിച്ചില്ല. സാധനങ്ങൾ പച്ചമുളക്, ഒരു വലിയ തക്കാളിയുടെ പകുതി, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു പകുതി സവാള, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അവിലാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് അവിലിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കാം. കഴുകി നന്നായി ഊറ്റിയെടുക്കണം കേട്ടോ. നന്നായി കഴുകിയിട്ട് ഇതിൻ്റെ ഈ വെള്ളം ഒരു രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. നമ്മൾ അവിൽ കഴുകിയെടുത്തു കേട്ടോ. കത്തിക്കാം. ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് ഓയിൽ കൂടുതൽ ഒഴിക്കേണ്ടത്. നമുക്ക് കുറച്ച് കപ്പലണ്ടി വറുത്തെടുക്കണം. കപ്പലണ്ടി വറുത്തെടുക്കുക. ഇത് നമുക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ കപ്പലണ്ടി വറുത്തെടുത്തു. കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം, പച്ചമുളക്. ഇതങ്ങനെ വഴണ്ട് കിട്ടുമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് അപ്പപ്പം ഉണ്ടാക്കുക. സവോള, കുറച്ച് കറിവേപ്പില.
ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരുപാട് മഞ്ഞൾപ്പൊടി വേണ്ട, കുറച്ച് മതി. കുറച്ച് മുളക് പൊടി, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് മതി. കുറച്ച് ഗരം മസാല ആണ് ഇടുന്നത്. ചാട്ട് മസാല ഉണ്ടെങ്കിൽ അത് ഇട്ടാലും മതി. കുറച്ച് ഒരു ലേശം ഗരം മസാലയുടെ പൊടി. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് അവില് നനച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കഴുകി വെള്ളം കളഞ്ഞ് വെക്കണം കേട്ടോ. ഇനി നമുക്ക് അവിലിനനുസരിച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. നമുക്കിപ്പോൾ ഒരു പകുതി. നന്നായി ഇളക്കി കൊടുക്കുക. നമുക്ക് വറുത്ത് വെച്ച കപ്പലണ്ടി ഇതിൽ ചേർത്ത് കൊടുക്കുക. നമുക്കിതിലെ പാകത്തിന് ഉപ്പ് ചേർക്കാം. കൂടുതൽ വേണ്ട, കുറച്ച് മതി. അവിലേക്കുള്ള ഉപ്പ് ചേർത്തേ മതി. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തു. അപ്പം നമ്മുടെ പോഹ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാം. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും ഇത് മതി. പോഹ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇത് കൂട്ടി ഇളക്കിയിട്ട് കഴിച്ചാൽ മതി. മിച്ചറിന്റെ പൊടി ഇങ്ങനെ വിതറി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ചെറുനാരങ്ങയുടെ ഒരു ചെറിയ പുളിയും. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.